എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുറമെ ക്രിസ്പിയായും അകത്ത് നല്ല മധുരവും നിറഞ്ഞ സോമാസ് റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. ദീപാവലിക്ക് തയ്യാറാക്കാൻ പറ്റിയ സ്വീറ്റ് ഐറ്റമാണ് ഈ റെസിപ്പി. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ തന്നെ ഇഷ്ടപ്പെടുന്ന ഐറ്റമാണ് ഇത്. ഈ റെസിപ്പി തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആദ്യം തയ്യാറാക്കുന്നത് ഇതിന്റെ ഫില്ലിംഗ് ആണ്. അതിനായിട്ട് അരക്കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. ഇതിന് നല്ലൊരു മണം കിട്ടുന്നതിന് വേണ്ടിയിട്ട് 3 ഏലക്ക കൂടി ചേർത്ത് കൊടുത്ത് ഈ പഞ്ചസാരയൊന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്ത പഞ്ചസാരയിൽ കുറച്ച് ചേരുവകൾ കൂടി ചേർക്കേണ്ടതുണ്ട്. അത് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു പാൻ വെച്ച് പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് കാൽ കപ്പ് പൊട്ടുകടല ചേർത്ത് കൊടുത്ത് പൊട്ടുകടല 2 മിനിറ്റ് ഒന്ന് ചൂടാക്കിയെടുക്കണം. ചൂടാക്കിയെടുത്ത പൊട്ടുകടലയുടെ ചൂട് മാറിയതിന് ശേഷം ഇത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്ത് ഇതൊന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്ത പൊട്ടുകടല നേരത്തെ തയ്യാറാക്കി വെച്ച പഞ്ചസാരയിലേക്ക് ചേർത്ത് കൊടുക്കണം. ഒരു പാൻ വെച്ച് കൊടുത്ത് പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്ത് നെയ്യ് ചൂടായി വരുമ്പോൾ അതിലേക്ക് 8 അണ്ടിപ്പരിപ്പ് ചെറുതായിട്ട് പൊടിച്ചത് ചേർത്ത് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ബ്രൗൺ കളർ ആകുന്നവരെയാണ് ഫ്രൈ ചെയ്യേണ്ടത്. മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്ത് വേണം ഫ്രൈ ചെയ്യേണ്ടത്. ഫ്രൈ ആയി വന്നിട്ടുള്ളതിലേക്ക് അര കപ്പ് തേങ്ങ ചിരകിയതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുത്ത് തേങ്ങയൊന്ന് ഡ്രൈ ആയി വരുന്നവരെയാണ് ചൂടാക്കിയെടുക്കേണ്ടത്. ചേർത്ത് കൊടുത്തിട്ടുള്ള തേങ്ങയുടെ കളർ ചേഞ്ച് ആവാതെ വേണം ഇത് ചൂടാക്കിയെടുക്കാനായിട്ട്. ഈ ഒരു പാകത്തിനാണ് തേങ്ങ കിട്ടേണ്ടത്. ഇത് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച പഞ്ചസാര കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇവയെല്ലാം കൂടി നന്നായി ഇളക്കി യോജിപ്പിക്കണം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഈ വീഡിയോ ഷെയർ ചെയ്യാനും ഇനിയും ഇത്തരത്തിലുള്ള ടേസ്റ്റി റെസിപ്പികൾ കാണാൻ ഈ ചാനലൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഫില്ലിങ് തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള മാവ് തയ്യാറാക്കാം. മാവ് തയ്യാറാക്കുന്നതിനായിട്ട് 1 കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. ഒരു പാത്രത്തിലേക്ക് മൈദ ചേർത്ത് കൊടുത്ത് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ റവ ചേർത്ത് കൊടുക്കണം. 2 ടേബിൾ സ്പൂൺ റവ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു പിഞ്ച് ഉപ്പാണ്. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 1 ടേബിൾ സ്പൂൺ നെയ്യാണ്. നെയ്യ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇവയെല്ലാം കൂടി ഇളക്കി യോജിപ്പിക്കണം. പൊടി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് 1 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. വെള്ളം കുറേശ്ശെ ചേർത്ത് കൊടുത്ത് ഈ പൊടിയൊന്ന് നനച്ചെടുക്കണം. ചപ്പാത്തി മാവിനൊക്കെ നനച്ചെടുക്കുന്ന പോലെയാണ് ഈ പൊടി നനച്ചെടുക്കേണ്ടത്. എനിക്ക് പൊടി നനക്കുന്നതിനായിട്ട് അര കപ്പ് വെള്ളമാണ് ആവശ്യമായി വന്നിട്ടുള്ളത്. മാവിലെ വെള്ളം ചേർത്ത് നനയ്ക്കുന്ന സമയത്ത് മാവ് ഒരുപാടങ്ങ് ലൂസാകാതെ നല്ല ഹാർഡായിട്ട് വേണം മാവ് കിട്ടേണ്ടത്. ഈ മാവ് കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ തന്നെ പരത്തി തുടങ്ങാം. ഒരല്പം കട്ടിയോടുകൂടി വേണം ഈ മാവ് പരത്തിയെടുക്കാനായിട്ട്. മൈദ മാവായതിനാൽ സോഫ്റ്റായി പോയാൽ മാവ് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ പരത്തിയെടുക്കാൻ സാധിക്കില്ല. പരത്തിയെടുത്തിട്ടുള്ള മാവ് ഒന്ന് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ് ചേർത്ത് കൊടുക്കാം.
ഫില്ലിങ് വെച്ച് കൊടുക്കുമ്പോൾ നടുഭാഗത്തായിട്ട് വേണം ഫില്ലിങ് വെച്ച് കൊടുക്കാനായിട്ട്. ആവശ്യത്തിനുള്ള ഫില്ലിങ് വെച്ച് കൊടുത്തതിന് ശേഷം ഒരു വശം ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കണം. മടക്കി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ അറ്റങ്ങൾ തമ്മിൽ ഒട്ടിക്കണം. ഇതിൻ്റെ അറ്റത്ത് ഒരു ഡിസൈൻ വരുന്നതിന് വേണ്ടി മുകളിൽ നിന്ന് ഇതുപോലെ താഴേക്ക് തിരിച്ചു വെച്ചാൽ മതി. ഈ മാവിൻ്റെ അറ്റത്ത് ഇഷ്ടമുള്ള രീതിയിൽ ഡിസൈൻ ചെയ്യാവുന്നതാണ്. ഒരെണ്ണം തയ്യാറായിട്ടുണ്ട്. ഇതുപോലെ തന്നെ മറ്റുള്ളവയും തയ്യാറാക്കിയെടുക്കാം. ഇനി ഇവയെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കേണ്ടതുണ്ട്. ഫ്രൈ ചെയ്യുന്നതിനായിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് ഫ്രൈ ചെയ്യുന്നതിന് ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണ ചൂടായി വന്നതിന് ശേഷം ഓരോന്നും ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്യാവുന്നതാണ്. ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഒരു വശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് തിരിച്ചിട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. നല്ല ഗോൾഡൻ ബ്രൗൺ കളറാകുന്നവരെയാണ് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഈ രീതിയിൽ തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇതുപോലെ തന്നെ മറ്റുള്ളവയും ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ദീപാവലി സ്പെഷ്യൽ സ്വീറ്റ് ഐറ്റമായ സോമാസ് റെസിപ്പി തയ്യാറായിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.